Saudi ദേശീയ ബാങ്ക് വായ്പാ നിരക്കിൽ കുറവ് വരുത്തി. റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകൾ 0.5% തോതിൽ കുറച്ചു. ആഗോള സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് നടപടി. അമേരിക്കൻ ഫെഡറൽ റിസർവ് വായ്പാ നിരക്കിൽ 0.5% തോതിൽ കുറവ് വരുത്തി.
Saudi ദേശീയ ബാങ്കായ സാമയാണ് വായ്പാ നിരക്കുകളിൽ മാറ്റം വരുത്തിയത്. റിപ്പോ, റിവേഴ്സ് റിപ്പോ നിരക്കുകൾ 0.5% തോതിൽ കുറച്ചാണ് നടപടി. റിപ്പോ നിരക്ക് 50 ബേസിസ് പോയിന്റ് കുറച്ച് 5.5 ശതമാനമായും റിവേഴ്സ് റിപ്പോ നിരക്ക് 50 ബേസിസ് പോയിന്റ് കുറച്ച് 5 ശതമാനമായുമാണ് പുതുക്കി നിശ്ചയിച്ചത്. അമേരിക്കൻ ഫെഡറൽ റിസർവ് വായ്പാ നിരക്കുകളിൽ അര ശതമാനത്തിന്റെ കുറവ് വരുത്തിയതിന് പിന്നാലെയാണ് സൗദിയുടെയും നടപടി. Kuwait, Bahrain, UAE, Qatar central ബാങ്കുകളും നിരക്കുകൾ കുറച്ചിട്ടുണ്ട്. ദേശീയ ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പയിന്മേൽ ഈടാക്കുന്ന പലിശയാണ് റിപ്പോ. വാണിജ്യ ബാങ്കുകളിൽ നിന്ന് ദേശീയ ബാങ്ക് സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുടെ പലിശയാണ് റിവേഴ്സ് റിപ്പോ. ദേശീയ ബാങ്ക് വായ്പാ നിരക്കുകൾ കുറച്ചതിനാൽ വാണിജ്യ ബാങ്കുകൾ ഉപയോക്താക്കളിൽ നിന്ന് ഈടാക്കുന്ന വായ്പാ നിരക്കുകളിലും കുറവ് വരും. ഇത് ഉപയോക്താക്കളുടെ വായ്പാ തിരിച്ചടവ് എളുപ്പത്തിലാക്കും. Saudi റിയാലിനെയും അമേരിക്കൻ ഡോളറിനെയും സ്ഥിര വിനിമയ നിരക്കിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനാൽ വായ്പാ നിരക്ക് നയങ്ങളിൽ അമേരിക്കൻ ഫെഡറൽ റിസർവിനെ പിന്തുടരുകയാണ് Saudi അറേബ്യയും gulf രാജ്യങ്ങളും ചെയ്തു വരുന്നത്. Naushad Irikkur, MediaOne, Dammam.